ആത്മാർത്ഥമായ അനുമോദനങ്ങളോടെയും ഗൗരവത്തോടെയും ഞാൻ ജീവൻ ജലത്തിൻ്റെ താഴെ എന്ന വിഷയത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ സംസാരിക്കാൻ എത്തുന്നത് വളരെ പ്രാധാന്യമേറിയ ഒരു വിഷയത്തെക്കുറിച്ചാണ്. ജലസ്രോതസ്സ്, പ്രത്യേകിച്ചും സമുദ്രങ്ങളും നദികളും, ഈ ഭൂമിയുടെ ജീവൻ്റെ ഉറവിടമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ജലത്തിൻ്റെ താഴെയുള്ള ജീവിതം സങ്കീർണവും സമ്പന്നമായ ഒരു ജൈവസമ്പത്ത് കൊണ്ടാണ് നിറഞ്ഞിരിക്കുന്നത്. ഇത് മനുഷ്യൻ്റെ നിലനിൽപ്പിന് അത്യാവശ്യമാണ്. സമുദ്രങ്ങളുടെ പ്രാധാന്യം. സമുദ്രങ്ങളും മറ്റ് ജലസ്രോതസ്സുകളും പ്രകൃതിയുടെ നാഡികളാണ്. ലോകമെമ്പാടുമുള്ള ഓക്സിജൻ്റെ 50 ശതമാനത്തോളം ഇത് സമുദ്രങ്ങളിലൂടെ ഉൽപ്പാദിക്കപ്പെടുന്നു. പക്ഷേ ഇത്രയും നിർണായകമായ സമുദ്രങ്ങളെ സംരക്ഷിക്കാൻ നാം എത്രമാത്രം ശ്രദ്ധ പുലർത്തുന്നു? ജീവൻ ജലത്തിൻ്റെ താഴെ എന്ന ആശയം നമ്മുടെ സമുദ്രങ്ങളിലെ ജീവജാലങ്ങൾക്കും അവിടെയുള്ള ജലസ്രോതസ്സുകളിലെ പൈതൃകങ്ങൾക്കും പരിസ്ഥിതിക്കും സംരക്ഷണം നൽകുകയാണെന്നും സമുദ്രങ്ങളിലെ ജൈവ വൈവിധ്യം നിലനിർത്തുകയാണെന്നും ലക്ഷ്യം വെച്ചിരിക്കുന്നു. പ്രധാന പ്രശ്നങ്ങൾ. മലിനീകരണം. സമുദ്ര മലിനീകരണം, പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് മലിനീകരണം, ആഗോളതലത്തിൽ വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുന്നു. 2010-ലെ കണക്ക് പ്രകാരം ഏകദേശം 8 മില്യൺ ടൺ പ്ലാസ്റ്റിക് നദികളിൽ വഴി ഓരോ വർഷവും സമുദ്രങ്ങളിലേക്ക് ഒഴുകിക്കയറുന്നു. ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മത്സ്യങ്ങളെയും കടലാസ്ഥികളെയും മറ്റും ബാധിക്കുമ്പോൾ ഭക്ഷ്യച്ചങ്ങലയിലൂടെ അത് മനുഷ്യരെയും ആരോഗ്യത്തെ പ്രതിസന്ധിയിലാക്കുന്നു. മൈക്രോ പ്ലാസ്റ്റിക്കുകൾ പോലും ഇന്ന് നമ്മുടെ ഭക്ഷണത്തിൽ കടന്നിരിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനവും സമുദ്രങ്ങളും. കാലാവസ്ഥാ വ്യതിയാനം സമുദ്രങ്ങളിൽ ജലപാതനത്തിന് മാറ്റം വരുത്തുകയും തരം താഴ്ന്ന അന്തരീക്ഷ നിലകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. സമുദ്രത്തിലെ താപനില ഉയരുന്നതോടെ പവിഴപ്പുറ്റുകൾ നശിക്കുകയാണെന്നും അവയുടെ ഇല്ലായ്മ ജലത്തിനടിയിലെ പൈതൃകങ്ങൾക്കും ജലജീവികൾക്കും വൻ പ്രതിസന്ധിയിലാക്കുകയാണെന്നും നാം മനസ്സിലാക്കണം. പരിഹാരമാർഗങ്ങൾ. സമുദ്ര സംരക്ഷണ നിയമങ്ങൾ. രാജ്യമൊട്ടുക്കും ആഗോളതലത്തിൽ സമുദ്ര സംരക്ഷണ നിയമങ്ങൾക്ക് കൂടുതൽ ശക്തി നൽകണം. സമുദ്രത്തിലെ മലിനീകരണം തടയുന്നതിന് കൂടുതൽ കർശനമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. കൂടാതെ നാം ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ കുറയ്ക്കാനും വ്യക്തികളും സ്ഥാപനങ്ങളും ഒരേ സമയം പ്രവർത്തിക്കണം. മത്സ്യബന്ധന നിയന്ത്രണങ്ങൾ. അമിതമായ മത്സ്യബന്ധനം തടയാൻ നിയന്ത്രണങ്ങൾ കർശനമാക്കേണ്ടതുണ്ട്. നിലവിലുള്ള ജൈവസമ്പത്തിനെ ചേർത്താ നിലവിലുള്ള ജൈവസമ്പത്തിനെ നമുക്ക് ന്യൂനത മത്സ്യബന്ധന രീതികളും തന്ത്രങ്ങളും ഉപയോഗിക്കേണ്ടതുണ്ട്. മാത്രമല്ല, മത്സ്യബന്ധനം നിയന്ത്രിക്കാനുള്ള നിയമങ്ങൾ കർശനമായി പാലിക്കാൻ ഭരണകൂടങ്ങളും അനുബന്ധ സംഘടനകളും ശ്രദ്ധിക്കണം. ശാസ്ത്രീയ പഠനവും ബോധവൽക്കരണവും. സമുദ്രത്തിലെ സംരക്ഷണത്തിന് ശാസ്ത്രീയ പഠനങ്ങളും ബോധവൽക്കരണ പ്രവർത്തനങ്ങളും നിർണായകമാണ്. നാം പ്രകൃതിയെ സംരക്ഷിക്കുന്നതിൻ്റെ പ്രാധാന്യമെന്തെന്ന് ഓരോരുത്തർക്കും മനസ്സിലാകണമെങ്കിൽ സ്കൂളുകളിൽ നിന്നും സർവകലാശാലകളിൽ നിന്നും സമുദ്രജലത്തിൻ്റെ പഠനത്തെ പ്രോത്സാഹിപ്പിക്കണം. ഭാവിയുടെ കണ്ണിലൂടെ.
സമുദ്രങ്ങൾ മനുഷ്യരോടുള്ള സമ്മാനമാണ്. പക്ഷേ അത് ഒരേ സമയം നമ്മുടെയൊക്കെ ഒരു ഉത്തരവാദിത്തവുമാണ്. ഈ സമ്പത്ത് നാം നശിപ്പിക്കുമ്പോൾ അത് വരും തലമുറയ്ക്ക് ഒരു വൻ നഷ്ടമാണ്. ജീവൻ ജലത്തിൻ്റെ താഴെ എന്ന ആശയം നമ്മുടെ സമുദ്രങ്ങളിൽ ജീവൻ നിലനിർത്തുകയാണ്. നമ്മുടെ സമുദ്രങ്ങളുടെ ജീവൻ നിലനിർത്താനുള്ള ആഗോള വായ്പാ പദ്ധതികളിലേക്ക് കൊണ്ടുപോകുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മൾ എല്ലാവരും ഒന്നിച്ചു പ്രവർത്തിച്ചാൽ മാത്രമേ മഹത്തായ പ്രതിസന്ധിയെ അതിജീവിക്കാൻ കഴിയൂ. ഒന്നിച്ചു മുന്നോട്ട്. ആഗോള സമൂഹവും ഭാരതീയ സമുദായവും നമ്മുടെ ഓരോരുത്തർക്കും കൈകോർത്ത് പ്രവർത്തിച്ചാൽ മാത്രമേ സമുദ്രങ്ങളിലെ ഈ അഹിതകരമായ അവസ്ഥയിൽ മാറ്റം വരുത്താനാകൂ. നമ്മൾ പരിസ്ഥിതി സംരക്ഷണത്തിനായി പ്രതിജ്ഞാബദ്ധരായിരിക്കണം. സമുദ്രങ്ങളിലെ ജീവനെ നിലനിർത്താനും മനുഷ്യരാശിയുടെ ഭാവിയെ സംരക്ഷിക്കാനും എല്ലാവരും ശ്രദ്ധിക്കണം. സമാപനം. ജീവൻ ജലത്തിന് താഴെ എന്നത് ഒരു യാദൃശ്ചികമല്ല, മറിച്ച് ആഗോളതലത്തിൽ കൈകാര്യം ചെയ്യേണ്ട അതീവ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇക്കാര്യത്തിൽ നമുക്ക് പ്രതിബന്ധിയില്ല. പക്ഷേ നാം എല്ലാവരും ഒന്നിച്ച് പ്രവർത്തിക്കണം. നന്ദി.